നമസ്കാരം. യുവാക്കൾക്ക് അവസരം നൽകുന്നതിനായി ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരത്ത് മേയറാക്കിയത് പാർട്ടിക്ക് തിരിച്ചടിയായെന്ന് CPM കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ വിമർശനം. മേയറുടെ പ്രവർത്തനങ്ങൾ പക്വതയില്ലാത്തതായി. അത് പൊതുസമൂഹത്തിൽ പാർട്ടിക്ക് ദോഷമായി. ഡിവൈഎഫ്ഐ നേതാവ് എ എ റഹീമിനെ MP ആക്കിയതുകൊണ്ടും പാർട്ടിക്ക് ഗുണമുണ്ടായില്ലെന്ന വിമർശനമുയർന്നു. റഹീമിന്റെ രാജ്യസഭയിലെ പ്രവർത്തനം പരിതാപകരമാണെന്ന് ഒരു പ്രതിനിധി വിമർശിച്ചു. ജോൺ ബ്രിട്ടാസിനെ രാജ്യസഭയിലേക്ക് അയച്ചത് നേട്ടമായെന്ന് വിലയിരുത്തലെത്തി. വ്യാഴാഴ്ച സംഘടനാ പ്രശ്നങ്ങളിൽ സംസ്ഥാന സെക്രട്ടറി mv govindan മറുപടി പറയും. മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുത്ത തീരുമാനങ്ങളെയെല്ലാം വിമർശിക്കുന്ന തരത്തിലായിരുന്നു കൊല്ലത്തെ ചർച്ച. ആരും മുഖ്യമന്ത്രിയെ പേര് പറഞ്ഞ് വിമർശിച്ചില്ലെങ്കിലും അതെല്ലാം ചെന്നുകൊള്ളുന്നത് പിണറായിക്ക് തന്നെയാണ്. നടനും MLA-യുമായ മുകേഷിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കിയ തീരുമാനം തെറ്റിയെന്ന് സമ്മതിച്ച് ജില്ലാ സെക്രട്ടറി സമ്മതിക്കുകയും ചെയ്തു. പൊതുവോട്ടുകൾ കൂടി സമാഹരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥിയാക്കിയത്. എന്നാൽ കണക്കുകൂട്ടൽ തെറ്റിപ്പോയെന്ന് ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ പൊതുചർച്ചയ്ക്ക് മറുപടിയായി പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് ശേഷം ജില്ലാ കമ്മിറ്റിക്ക് ഈ വിലയിരുത്തൽ ഉണ്ടെന്നും സുദേവൻ വ്യക്തമാക്കി. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിച്ചിട്ടും പാർട്ടിക്ക് വോട്ടും സീറ്റും കുറഞ്ഞെന്ന് വിമർശനമുണ്ടായി. മുന്നണിയിലെ ഘടകകക്ഷികളുടെ ബാലിശമായ നിലപാടുകളാണ് ദേശീയ തലത്തിലെ തിരിച്ചടിക്ക് കാരണമെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം ma baby മറുപടി നൽകി. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം കരുനാഗപ്പള്ളിയിൽ പാർട്ടി ജില്ലാ സെന്റർ ശക്തമായി ഇടപെട്ടെന്ന് ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ പറഞ്ഞു. വിവരക്കേട് പറയുന്നവരെ വിരമിക്കൽ പ്രായം നോക്കാതെ പുറത്താക്കണമെന്നും അഭിപ്രായം കൊല്ലത്തുയർന്നു. നേതാക്കൾ ആത്മകഥ എഴുതരുതെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം പി ജയരാജന്റെ ആത്മകഥാ വിവാദം ചൂണ്ടിക്കാണിച്ച് പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. സന്ദീപ് വാര്യരെ നല്ല സഖാവാക്കാൻ നോക്കിയെന്നും സന്ദീപ് കോൺഗ്രസിൽ ചേർന്നപ്പോൾ വർഗീയ പരസ്യം നൽകിയത് എന്തിനെന്നും ചോദ്യമുയർന്നു. 2 ദിവസങ്ങളിലായി നടന്ന പൊതുചർച്ചയിൽ ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിനിധികൾ ഉന്നയിച്ചത്. കരുനാഗപ്പള്ളിയിലെ വിഭാഗീയത മുതൽ മന്ത്രിസഭയുടെ പോരായ്മ വരെ ചർച്ചയായി. വിഭാഗീയത പരിഹരിക്കുന്നതിൽ ജില്ലാ നേതൃത്വം പരാജയമെന്നായിരുന്നു വിമർശനം. മന്ത്രിസഭ പരാജയമാണെന്ന് ജില്ലാ സമ്മേളനത്തിൽ വിമർശനമുയർന്നു. പുതുമുഖങ്ങളെ മാത്രം ഉൾപ്പെടുത്തിയുള്ള മന്ത്രിസഭ ഗുണം ചെയ്യില്ല. കരുനാഗപ്പള്ളിയിലെ പാർട്ടി പ്രശ്നങ്ങളിൽ CPM ജില്ലാ നേതൃത്വത്തിന് എതിരെയും വിമർശനമുണ്ടായി. പ്രശ്നങ്ങൾ രൂക്ഷമാക്കിയതിൽ ജില്ലാ നേതൃത്വത്തിനും പങ്കുണ്ടെന്ന് പ്രതിനിധികൾ വിമർശിച്ചു. സംസ്ഥാന നേതാക്കളെ പാർട്ടി ഓഫീസിൽ പൂട്ടിയിടുന്നത് ആരുടെയെങ്കിലും പിന്തുണയില്ലാതെ നടക്കുമോയെന്ന് പ്രതിനിധികൾ ചോദിച്ചു. പാർട്ടി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയവർക്കെതിരെ നടപടിയില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദ്യം ഉയർന്നു. കൊട്ടാരക്കര ഏരിയയിൽ നിന്നുള്ള പ്രതിനിധിയാണ് ഈ ചോദ്യം ഉന്നയിച്ചത്.
പുനലൂർ, കൊല്ലം ഈസ്റ്റ്, കുണ്ടറ ഏരിയകളിൽ നിന്നുള്ള പ്രതിനിധികളും വിഷയമുന്നയിച്ചു. വിഭാഗീയതയെ തുടർന്ന് കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിടാൻ നേതൃത്വം തീരുമാനിച്ചിരുന്നു. ലോക്കൽ സമ്മേളനങ്ങളിലെ വിഭാഗീയതയെ തുടർന്ന് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പൂട്ടിയിടുകയും നേതൃത്വത്തെ വെല്ലുവിളിച്ച് പ്രകടനം നടത്തുകയും ചെയ്തതിന്റെ പേരിലാണ് സംസ്ഥാന സെക്രട്ടറി mv Govindan പങ്കെടുത്ത ജില്ലാ സെക്രട്ടേറിയറ്റ്, ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിടാൻ തീരുമാനിച്ചത്.